തേങ്ങ വറുത്തരി അരച്ച ചിക്കൻ കറി. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഇതുപോലുള്ള മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. ഒരുമാതിരി കാറ്റും ഉണ്ടായിരുന്നു. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പോൾ വളപ്പിൽ പോയി ജാതിക്ക പറക്കിയെടുക്കാന്ന് കരുതി പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഇതുപോലെയുള്ള മഴയാണ്. വെള്ളത്തിൻ്റെ ഒഴുക്ക്. ആ കല്ലിൻ്റെ ഉള്ളിൽ ഒക്കെ ഞണ്ട് കയറിയിരിപ്പുണ്ട്. ചൂണ്ടയിൽ ഞാഞ്ഞൂൾ കൊത്തി ഇട്ട് കൊടുക്കുമ്പോൾ അതുങ്ങളെ കിട്ടാറുണ്ട്. ഒരുപാട് വലിപ്പമുള്ള ഞണ്ടല്ല, ഇത് പാടത്തെ ഒരു രീതിയാണ്. പാടത്തെ ഞണ്ടാണത് ഇവിടെ കിട്ടുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ ഒരു സൈസ് ഞണ്ടല്ല കേട്ടോ. അപ്പോൾ പോന്ന് കഴിയുമ്പോൾ ഒരു ചക്ക ഇട്ടുകൊണ്ട് പോന്നു. ചക്ക തീരാറായി. ഇനിയിപ്പോൾ ഏകദേശം എന്നാലും ഉണ്ട് നാലഞ്ച് പ്ലാവുമ്മ ചെറുതരവും ഒക്കെ ആയിട്ട് ഉണ്ട്. ചക്ക കിട്ടാക്കനി ആവാൻ പാണ്. അപ്പോൾ ഇത് വെട്ടി വേവിച്ച് വെച്ച കുറേശ്ശെ എടുക്കാമല്ലോ. വെട്ടി ഉരിഞ്ഞെടുത്ത ചക്ക ഞാൻ കുരു പോളയൊക്കെ കളഞ്ഞ് അത് അരിഞ്ഞ് വെച്ചേക്കുകയാണ്. കുക്കറിലാക്കി ഒരു വിസിലടിപ്പിച്ചെടുക്കാം. കുക്കർ നിറയെ ഉണ്ട്. ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് അപ്പം തന്നെ ആവി അങ്ങോട്ട് കളയാൻ കരുതിയേക്കാണ്. എനിക്ക് കലങ്ങണത് ഇഷ്ടമല്ല. ഒരു വിസിൽ അടുപ്പിച്ച് ചക്ക അപ്പം തന്നെ ഞാൻ ആവിയൊക്കെ കളഞ്ഞെടുത്തതാണ്. മേലേപ്പുറം പകുതിയോളം ഞാൻ ഒരു മുറത്തിലാക്കി ഫാനിൻ്റെ അടിയിൽ വെച്ചേക്കണം, പെട്ടെന്ന് ചൂട് ആറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് അടിയിൽ ശരിക്കും കുഴഞ്ഞു പോയായിരുന്നു. ഒന്നാമത് ഇപ്പം ഈ മഴ പെയ്തേക്കണ കാരണം ഏതൊരു ചക്കയും കുഴയും. ഇതങ്ങനെ കുഴയാത്ത ചക്കയായിരുന്നു. പക്ഷെ തിന്നു നോക്കിയിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി ഇത് ഉലർത്തിയെടുക്കട്ടെ. ചക്ക ഉലർത്തിയെടുത്തു.
കറിയുണ്ട്, കറി കൂട്ടി തിന്നാൻ ആണ് ഇരിക്കുന്നത്. വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കാൻ പാണ്. തേങ്ങ വറുത്തരച്ച് തേങ്ങയും മല്ലിപ്പൊടി മുളകുപൊടി ഇതൊക്കെ വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കാൻ പാണ്. തേങ്ങ ഞാൻ കുറച്ച് ഗോൾഡൻ കളറാക്കി വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഇത്തിരി കപ്പലണ്ടി കൂടി വറുത്തെടുത്തു. കറിക്ക് ഇത്തിരി ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കപ്പലണ്ടിയും കൂടി ഞാൻ വറുത്തത്. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്താണ് കേട്ടോ, ഈ പൊടി വറക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ സവാള, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ, അതിവിടെ മാറ്റി വെച്ചേക്കാണ്. ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, ഒരു തക്കാളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഇടാം. പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കാം. പൊടിയൊന്ന് ഇതാവട്ടെ, ഞാൻ ഇവിടെ മാറ്റി വെച്ചെന്താ. കഴുകി വാരി വെച്ചാണ് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഏത് ഉപ്പ് വേണേലും ഇടാം. ഇളക്കാം. ഇളക്കി കൂട്ടി വെച്ചേക്കാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പം നമുക്ക് മൂടി വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇറങ്ങി വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. വറുത്ത തേങ്ങ അരച്ചെടുക്കാം. ശരിക്ക് ആവി വന്നു, നമുക്ക് ഇളക്കിയിടാം.
വെള്ളം ഇനി ഇറങ്ങി വരും. ഞാൻ പച്ചമുളക് കൂടി ഇടാൻ പോവുക. ഇളക്കാം. ഫുൾ തീയിൽ നിന്നും ഒരു കുറച്ച് കുറച്ചിട്ട് നമുക്ക് ഇത് മൂടി വെക്കാം. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുറന്ന് നോക്കി ഇളക്കിയിടാം. ചിക്കനിലെ വെള്ളം ശരിക്കും ഇറങ്ങി ഇളക്കിയിടാം. ചെറിയ തീയിലിടണം കേട്ടോ. ഇനി നമ്മളിനി ചെറിയ തീയിലിട്ട് വേവിക്കണം. പെട്ടെന്ന് വെള്ളം വറ്റിച്ച് കളയരുത്. ചെറിയ തീയിൽ ആവിയിൽ കിടന്നത് വേവണം. ഇതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി വരുമല്ലോ. അതവിടെ മൂടിയിട്ട് വേവിക്കാം ചെറിയ തീയിൽ. വറുത്ത തേങ്ങ ഞാൻ മുമ്പ് തന്നെ അരച്ചു. അപ്പോൾ ഒരു ഇത്തിരി ഉണ്ടായ കാരണം കൊണ്ട് തന്നെ മറ്റു കൂടുതൽ ഉണ്ടായാലോ ശരിക്ക് അരഞ്ഞു വരുള്ളൂ. അപ്പം ഞാൻ ആ കൂടെ കപ്പലണ്ടി കൂടെ ഇട്ട് അരച്ചു. അപ്പോൾ അരച്ചപ്പോൾ ശരിക്ക് മഷി പോലെയൊന്നും ഇത് അരഞ്ഞിട്ടില്ല. അത് മഷി പോലെ അരയേണ്ട കാര്യമില്ല, എന്നാലും ഒന്നുകൂടി ഞാൻ അരയ്ക്കുന്നുണ്ട്. ഇത് ഇച്ചിരി സവാള ഞാൻ കോരി മാറ്റി വേറൊന്നിലിട്ട് ഒന്നുകൂടി വഴറ്റി മൂപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് ആ ഉണ്ടാക്കിയതിൽ നിന്നും സവാള കുറച്ച് മാറ്റിയെടുത്തിട്ടുണ്ടോ ഇത്. അപ്പോൾ ഈ മൊരിഞ്ഞ സവാള അരച്ച് ചേർക്കുമ്പോൾ അത് ഇത്തിരി കൂടി ടേസ്റ്റ് കൂടിയിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ അതിൽ നിന്നൊരു ഇച്ചിരി വേറെ എടുത്ത് വഴറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അതിലൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതിന് വെള്ളത്തിൽ കലക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു, നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രേവി വേണ്ടാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഗ്രേവി വേണ്ടാന്നുള്ളവർക്ക് വല്ല ചപ്പാത്തിയൊക്കെ തിന്നണേന് നമുക്ക് ഗ്രേവി വേണ്ടി വരില്ല. ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. വെള്ളമൊക്കെ വച്ച് ആ എണ്ണയൊക്കെ തെളിഞ്ഞു നെയ്യൊക്കെ ഇറങ്ങി. ഇനി അത് ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ആവശ്യത്തിന് ചേർക്കാട്ടോ. നമ്മൾ മസാല ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കറി പാകമായി. തീ ഓഫ് ചെയ്യാം. നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.